എടാ പിച്ച് ഡെക്ക് അല്ലേ? ആ അത് നമുക്ക് സെറ്റ് ചെയ്യാടാ, അത് സീനൊന്നുമില്ല.
How to do a pitch deck. സിനിമയ്ക്ക് വേണ്ടി ഒരു പിച്ച് ഡെക്ക് എങ്ങനെ ചെയ്യാം?
പലപ്പോഴും പല സുഹൃത്തുക്കളും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പൊ എന്നെ വിളിച്ച ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് അയാളുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റഡ് ആണ്. സോ അവർക്ക് ആർട്ടിസ്റ്റിനെയും ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷനെയും പിച്ച് ചെയ്യാൻ വേണ്ടി പിച്ച് ഡെക്ക് വേണം. സോ പിച്ച് ഡെക്ക് എന്താണ്? പിച്ച് ഡെക്ക് എന്ന് പറയുന്നത് ഒരു ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ ആരെങ്കിലും ആവാം, അത് പ്രൊഡക്ഷൻ കമ്പനിയുമായി അല്ലെങ്കിൽ ആർട്ടിസ്റ്റുമായി കണക്ട് ചെയ്യുന്ന ഈ പ്രൊജക്റ്റ് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്ന് വിവരിക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു പി ഡി എഫ് പ്രസന്റേഷൻ ആയിരിക്കും.
ആദ്യം സിനിമയുടെ പേര് അല്ലെങ്കിൽ ടൈറ്റിൽ, പിന്നെ സിനിമയെക്കുറിച്ചുള്ള ഒരു ചെറിയ ലോഗ് ലൈൻ, പിന്നെ സിനോപ്സിസ്, പിന്നെ പ്രോപ്പറായിട്ടുള്ള സിനിമയ്ക്ക് വേണ്ടിയുള്ള കാസ്റ്റിംഗ്, സിനിമ എങ്ങനെ ചെയ്യും എന്നുള്ള വിഷ്വൽ ട്രീറ്റ്മെൻറ്റ്, പിന്നെ സിനിമയുടെ മൂഡ് ബോർഡ് എന്ന് പറയുന്ന ഒരു ഘടകം. കോപ്പിയടിയല്ല കേട്ടോ, ഫിലിം റെഫറൻസ്, ഫിലിം റെഫറൻസ് ആണ്. ലൊക്കേഷൻ, കളർ പാലറ്റ്, പിന്നെ നമ്മുടെ മെയിൻ ബഡ്ജറ്റ്. ഇതെല്ലാം ചെയ്യുമ്പോഴും പ്രസൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ചതിക്കുഴികൾ ഉള്ളൊരു സ്ഥലമാണ് സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത്.
ഒരു കാരണവശാലും സ്ട്രേഞ്ചേഴ്സിനോട് കഥ, സിനിമയുടെ കഥയും കണ്ടന്റും ഡിസ്ക്ലോസ് ചെയ്യരുത്. പ്രൊഡ്യൂസർ അല്ലാണ്ട്. പ്രൊഡ്യൂസറോട് പോലും നമ്മൾ കഥ പറയുമ്പോൾ കണ്ടന്റ് പൂർണ്ണമായിട്ട് പ്രൊഡക്ഷൻ ഓക്കെ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ സ്ക്രിപ്റ്റ് നമ്മൾ റീഡ് ചെയ്യാൻ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ നമ്മളുടെ പടത്തിൽ സജഷൻസ് എടുക്കാൻ നിൽക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയാൻ, ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു ഈ പടത്തിലുണ്ടായിരുന്നു. പ്രൊഡ്യൂസറിൻ്റെ തൊട്ടടുത്തുള്ള ആളായിരുന്നു. അപ്പോൾ ഇയാൾ വന്നിട്ട്, ഇയാളൊരു പാട്ടുകാരനാണ്. അപ്പോൾ ഇയാൾക്ക് ഇയാൾക്ക് ഇയാളുടെ പാട്ടിന് വേണ്ടിയും ഇയാളുടെ ലാഭത്തിന് വേണ്ടിയും പല കാരണം വന്നവരടുത്തും പോണവരടുത്തൊക്കെ കട കഥ ഡിസ്ക്ലോസ് ചെയ്യുകയും ഈ സ്ക്രിപ്റ്റ് സകലമാന ആൾക്കാരുടെ അടുത്ത് വായിക്കാൻ കൊടുക്കുകയും ഈ പറഞ്ഞ പോലെ പല അഭിപ്രായങ്ങളും പ്രൊഡക്ഷൻ്റെ അടുത്തോട്ട് വരും. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് പ്രൊജക്റ്റ് ചിലപ്പോൾ നിൽക്കാം. കാരണം നിങ്ങളുടെ സിനിമ ഒരിക്കലും നിങ്ങളല്ലാണ്ട് വേറൊരാൾ അത് ഓണാക്കാൻ താല്പര്യമുള്ള ഉണ്ടാവില്ല. ഇവൻ ആഫ്റ്റർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആണെങ്കിലും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പണം മാത്രമാണ്. ബേസിക്കലി ഒരു ഡയറക്ടർ ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റർ, അവരുടെ ആ സിനിമ ഓണാക്കുക എന്നുള്ളത് അവരുടെ മാത്രം ഒരു ആഗ്രഹമായിരിക്കും. പ്രൊഡ്യൂസറിനാണെങ്കിൽ പോലും ആ സമയത്ത് ഫ്രഷ് പുതിയ ഡയറക്ടർ വേറെ ഡയറക്ടേഴ്സിനെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ മാത്രം ആവശ്യം. ഒരു കാരണവശാലും സ്ട്രേഞ്ചേഴ്സിനെ കഥയിൽ തിരുത്താനോ തിരുത്തലുകൾ കൊണ്ടുവരാനോ അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.